ും സാധിച്ചിട്ടുണ്ട് എനിക്ക് അച്ചടം പറഞ്ഞതു കൊണ്ട് തന്നെയാണ് ഇത്രയും സ്പെഷ്യലാണ് കാരണം ഇപ്പോൾ മലയാളത്തിൽ ഇങ്ങനത്തെ കുറേ സോങ്സൊക്കെ വളരെ സിറ്റുവേഷണൽ സോങ്സാണ് ഞാൻ കണ്ടിട്ടുള്ളത് അപ്പം ഈ സോങ് കണ്ടപ്പോൾ നമ്മൾ പഴയ ഞാൻ ഇടയ്ക്ക് പറയാൻ കരൺ ജോലി സിനിമ സോങ്സ് പോലത്തേക്കൊരു മലയാളത്തിലും ഈ അടുത്ത കാലത്തെ പിന്നിലാണ് എനിക്ക് തോന്നി വരുന്നത് അപ്പോൾ അതിന് ഞങ്ങൾക്ക് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം സന്തോഷവും പിടി പറഞ്ഞ പോലെ ലണ്ടനിലായിരുന്നു ഞങ്ങൾ മാസത്തോളം

ஓ ஆல்சோ பெஸ்ட் ஆல் ஓகே சோ அப்ப நமக்கு இனி நமக்கு ட்ரைலர் കൂടി надо எதர்ஸா இங்க நிஜமா வந்து 41 ദിവസം இங்கிலாந்துல இருந்து ஷூட் ஆ ஷூட் பاريக்கு அங்க என்ன ண்டர் இருந்து ஆப்ரே பண்ணினீங்க ஒரு வண்டர்ஃபுல் எக்ஸ்பீரியன்ஸ் அது எனக்கு என்ன சொந்தமா ஒரு சூப்பீரா அது வந்து കാണാത്ത പല സ്ഥലങ്ങളും കാണാനൊരുപാട് സമയമുണ്ടായിരുന്നു ഇവര് ഇവർക്ക് എല്ലാവർക്കും സുഖം തോന്നിയിരിക്കുകയാണ് അപ്പം സോ ലൈക്ക് വിനോ ഇവിടെ പറഞ്ഞപോലെ ഇതൊരു റിയൽ ലൈഫ് ഇച്ചറിനാണ് സ്വായ് പ്രിയ റിയൽ ലൈഫ് ക്യാരക്ടർക്ക് മന്ദേഴ്സ് പോയിട്ട് ഉടനെ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പിന്നെ രുചിച്ച് പറഞ്ഞ പോലെ നമുക്കൊക്കെ പണി കുറവായിരുന്നു ഞങ്ങൾ കൂടുതൽ നമ്പർ ഓഫ് ഡേസ് ഷൂട്ടിങ് കുറവായിരുന്നു അനും പദവിയാണ് കൂടുതലുള്ളത് പിന്നെ പലപ്പോഴും നമ്മൾ ഓരോ സിനിമകളും ഇത് ഞാൻ അതിനുണ്ട് അപ്പോൾ അതുകൊണ്ടായിരിക്കും പ്രത്യേകിച്ച് അത്തരം പറഞ്ഞാൽ ഈ എടുത്ത കാലത്ത് എടുത്തുകൊണ്ടാണ് ഞാൻ കുറച്ചധികം സിനിമകൾ പണിയാകാൻ തമ്മിലായിരുന്നു അപ്പോൾ ഈ സിനിമ ഈ സിനിമയുടെ കാര്യങ്ങളൊക്കെ വിനോദം വേറെ സുഹൃത്ത് സഞ്ചരിക്കുന്ന മൂന്ന് വർഷം ആയിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും ശാരമായിട്ട് വീര സിനിമകളാണ് നമ്മൾ ലക്ഷ്യം പറ്റുന്ന അതോടൊപ്പം തന്നെ നമ്മളെവിടെയൊരു ഒരുപാട് വർഷങ്ങളിലുള്ള ട്രീമാണ് ഈ സിനിമ അപ്പോൾ ആ സിനിമ എങ്ങനെ കൂടെ നീക്കില്ല എന്ന് പറയുന്നൊരു പരിപാടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അപ്പോൾ അത് പിന്നെ അത് കൂടാതെ ഒരുപാട് വാക്യങ്ങൾ അടുത്ത സുഹൃത്തുക്കളുണ്ട് ഞാനും അനു സെവൻത്ത് ഡേറ്റ് എന്ന സിനിമയിൽ ചോദിക്കുകയാണ് ഇപ്പോൾ ഞങ്ങളുടെ സുഹൃത്ത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നത് ഞാൻ ഇത്ര നാൾ വർക്ക് ചെയ്തിട്ട് അല്ല ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അനു ഈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം ഏറ്റവും ചെറിയ നാട്ടുള്ളൊരു ഈ പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ഓപ്ഷൻ ക്രീറ്റേഴ്സ് ആക്റ്റേഴ്സാണ് നമ്മളെല്ലാവരും എക്സ്ട്രീമി സെൽഫ് ഓപ്ഷസ് ആയിട്ടുള്ള ആളുകളാണ് അപ്പോൾ അതിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റായിരുന്നു അത് ഭയങ്കര ഭയങ്കര ഓണസ്റ്റ് ആയിട്ടുള്ള അപ്പോൾ അതൊന്നും ഇതല്ല ഇപ്പോൾ ഒരുപാട് കൂടുതൽ പ്രിസന്റ് ചെയ്യുന്നു അപ്പോൾ അതുകൊണ്ട് പ്രധാന വേഷക്കുന്ന സിനിമയിൽ നമ്മൾ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിങ് ആയിട്ടുള്ള ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻസ് ആകുമ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത് ചോദിച്ചു അങ്ങനെ കേട്ടോ